ഔദ്യോഗിക അൽമായ സംഘടനയായ ഫ്രറ്റേണിറ്റി ഫോർ ജസ്റ്റിസ് ആൻഡ് ഫെയ്ത്ത്, register number three seven eight slash two zero two two slash four, Thrissur. പ്രതിഷേധ പ്രമേയം. ബഹുമാനപ്പെട്ട സിനഡ് മെത്രാന്മാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതാം തീയതി syro malabar സഭ ആർച്ച് bishop മാർ Raphael Thattil, എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ Bosco Puthur എന്നിവർ കുർബാന അർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കും സന്യസ്തർക്കും വിശ്വാസികൾക്കുമെതിരെ സംയുക്തമായി പുറപ്പെടുവിച്ച അന്ത്യശാസന സർക്കുലർ, തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിന് ഇറക്കിയ സിനഡാനന്തര അറിയിപ്പും തികച്ചും ക്രൈസ്തവ വിരുദ്ധമായതിനാൽ അതിനെ എഫ് ജെ എഫ് സംഘടനയും വിശ്വാസികളും ശക്തിയുക്തം നിരാകരിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്നു. ക്രൈസ്തവ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി പൗരബോധവും നീതിബോധവുമുള്ള ഒരു നവസമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന ഉദാത്തമായ ലക്ഷ്യത്തോടെ ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് അനുസരിച്ച് തൃശൂർ ജില്ല ആസ്ഥാനമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രവർത്തിച്ചു വരുന്ന ക്രൈസ്തവ വിശ്വാസികളുടെ ഒരു കൂട്ടായ്മയായ ഫ്രറ്റേണിറ്റി ഫോർ ജസ്റ്റിസ് ആൻഡ് ഫെയ്ത്ത് സംഘടന മേൽ സർക്കുലറിലെ അറിയിപ്പുകൾ വൈദികരിലും വിശ്വാസികളിലും പൊതുസമൂഹത്തിലും ഭിന്നിപ്പുണ്ടാക്കുന്നതിനും ക്രൈസ്തവ സാക്ഷ്യം ഇല്ലാതാക്കുന്നതിനും മാത്രമേ ഇടയാക്കുകയുള്ളൂ എന്ന് വിലയിരുത്തുന്നു. അഭിവന്ദ്യ മെത്രാന്മാരെ, സിനഡാലിറ്റി ഇല്ലാത്ത ഓരോ നടപടിയും ക്രൈസ്തവ ദർശനങ്ങളെയും മൂല്യങ്ങളെയും മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഓരോ syro malabar കത്തോലിക്ക വിശ്വാസിയെയും അവിശ്വാസിയും സഭാവിരുദ്ധനും ആക്കുന്നതിനും ഇടയാക്കുമെന്ന് എഫ് ജെ എഫ് കരുതുന്നു. അതുകൊണ്ട് ഇന്നത്തെ സഭാ നേതൃത്വങ്ങളിലും സംവിധാനങ്ങളിലും നടമാടുന്ന ക്രൈസ്തവ വിരുദ്ധ സാക്ഷ്യങ്ങൾ തിരുത്തലുകൾക്ക് വിധേയമാകേണ്ടതും ഇത്തരം തിന്മകൾക്കെതിരെ ശക്തിയുക്തം പൊരുതേണ്ടതും ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും എഫ് ജെ എഫ് സംഘടന തിരിച്ചറിയുന്നു. ക്രിസ്തുവിന്റെ പ്രവാചക രാജകീയ പൗരോഹിത്യ ദൗത്യങ്ങൾക്കൊപ്പം വീറോടെ നിലകൊള്ളുന്ന വൈദികരെയും സന്യസ്തരെയും വിശുദ്ധ കുർബാനയിലെ ഐക്യരൂപത്തെ പ്രതി വിശ്വാസികളുടെ ഇടയിലും സമൂഹത്തിലും നിർദാക്ഷിണ്യം അധിക്ഷേപിക്കുവാനും അടിച്ചമർത്തുവാനും സിനഡ് അധികാരവർഗം വീണ്ടും തുനിയുന്നത് എന്തിനു വേണ്ടിയാണ്? വരും തലമുറകളിലെ ക്രൈസ്തവ വിശ്വാസത്തിന് പോലും ക്ഷതവും ക്ഷീണവും വരുത്തുന്ന ഇത്തരം ശൈലി സഭാ നേതൃത്വം ഉപേക്ഷിക്കുക തന്നെ വേണം. ആരാധനക്രമം സംബന്ധിച്ച് രണ്ടാം vatican കൗൺസിലിന്റെ എസ് സി മുപ്പത്തിയേഴിൽ പറയുന്ന വിശ്വാസത്തെയോ സമൂഹത്തിന്റെ മുഴുവൻ നന്മയെയോ സ്പർശിക്കാത്ത കാര്യങ്ങളിൽ ആരാധനക്രമത്തിൽ പോലും കർക്കശമായ ഐക്യരൂപമുള്ള രീതി അടിച്ചേൽപ്പിക്കുവാൻ സഭ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ കാഴ്ചപ്പാടിൽ നിന്നും പുറകോട്ട് പോയി മെത്രാൻ സിനഡ് ഓൺലൈൻ മീറ്റിംഗിലൂടെ കൊണ്ടുവന്ന പരിഷ്കരണ ഭിന്നിപ്പിനും ഇടർച്ചയ്ക്കും കാരണമായി എന്നല്ലാതെ എന്ത് ഗുണമാണ് സഭയ്ക്കകത്ത് ഉണ്ടായത്? അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധ പ്രമേയം വഴി സഭാമെത്രാന്മാരോട് ഞങ്ങൾ താഴെ പറയുന്ന നടപടികൾ ആവശ്യപ്പെടുന്നു.
ഒന്ന്, സിനഡ് മെത്രാൻ സംഘം ഭീഷണിയുടെ സ്വരത്തിന് പകരം അനുരഞ്ജനത്തിന്റെയും സിനഡാലിറ്റിയുടെയും മാർഗം സ്വീകരിക്കുക. രണ്ട്, സഭയുടെ അടിസ്ഥാന ഘടകം വിശ്വാസ സമൂഹം ആകയാൽ എല്ലാ syro malabar രൂപതകളിലെ ഇടവകകളിലും സ്വതന്ത്ര ഏജൻസികളെ വെച്ച് വിശുദ്ധ കുർബാന വിഷയം വഴി സഭയിൽ സംഭവിച്ച മൂല്യശോഷണത്തെക്കുറിച്ച് പഠനം നടത്തുകയും പ്രസ്തുത റിപ്പോർട്ട് വിശ്വാസ സമൂഹത്തിന് വിശകലനത്തിനായി നൽകുകയും ചെയ്യുക. മൂന്ന്, സഭാ സിനഡിൽ അൽമായർക്കും സന്യസ്തർക്കും അർഹമായ പ്രാതിനിധ്യം നൽകുക. ഇതേ ആവശ്യം റിട്ടയർഡ് ചീഫ് ജസ്റ്റിസും ആവശ്യപ്പെട്ടിരുന്നു. നാല്, രണ്ടാം vatican കൗൺസിൽ ചൈതന്യമായ ജനാഭിമുഖ കുർബാന തൃശൂർ അതിരൂപത, ഇരിഞ്ഞാലക്കുട രൂപത തുടങ്ങി താൽപ്പര്യമുള്ള എല്ലാ രൂപതകളിലും ഇടവകകളിലും തുടരുന്നതിന് അനുവദിക്കുക. അഞ്ച്, റോമൻ കത്തോലിക്ക സഭയിൽ പ്രത്യേകിച്ചും syro malabar സഭയിൽ കാലഹരണപ്പെട്ട കൽദായ ആരാധനക്രമം തിരിച്ചു കൊണ്ടുവരുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഉപേക്ഷിക്കുക. ആറ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസി സമൂഹത്തെ മുഴുവൻ സഭാവിരുദ്ധരും തീവ്രവാദികളുമായി മാർപ്പാപ്പയുടെ മുമ്പിൽ മുദ്രകുത്തിയ മുൻ അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്ത് മാപ്പ് പറയുകയും സ്ഥാനമാനങ്ങൾ രാജിവെക്കുകയും ചെയ്യുക. syro malabar സഭാ നേതൃത്വം ഇനിയെങ്കിലും അനുരഞ്ജനത്തിന്റെ മാർഗം സ്വീകരിക്കണമെന്നും നീതിപൂർവം പ്രവർത്തിക്കണമെന്നും അല്ലാത്തപക്ഷം വിശ്വാസി സമൂഹത്തിൽ ഉടലെടുക്കുന്ന എല്ലാവിധ പ്രതികരണങ്ങൾക്കും പ്രതിസന്ധികൾക്കും സിനഡും മെത്രാന്മാരും അരമനകൾ കേന്ദ്രീകരിച്ചുള്ള അധികാരി വർഗവും മാത്രമായിരിക്കും ഉത്തരവാദികൾ എന്ന് സവിനയം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പ്രമേയം തുടർ നടപടികൾക്കായി സമർപ്പിക്കുന്നു. എഫ് ജെ എഫ് സംഘടനയ്ക്ക് വേണ്ടി Doctor M P Antony president, Paulose V V secretary. ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നന്ദി.